പ്ലസ് ടു വരെ എന്ന് പറയുന്നത് അക്കാഡമിക് പെർഫോമൻസ് അങ്ങനെയൊന്നും ഇല്ലാതെ ഒരു പൊക്കം കുറഞ്ഞുകൊണ്ട് മാത്രം ഫ്രണ്ട് ബെഞ്ചിൽ നിന്ന് ഒരു ബാക്ക് ബെഞ്ചറായ ഒരാളായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടുവിന് ഏകദേശം ഒരു എഴുപത് ശതമാനം മാർക്ക് പാസ്. അതിനുശേഷം എന്ത് ചെയ്യണമെന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എന്നെ ഈ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിപ്പിച്ച എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്.
ഉം.
അപ്പം ആൾ വന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു മെഡിക്കൽ എൻട്രൻസ് എന്നൊരു സംഭവമുണ്ട്, അപ്പം നമുക്കിവിടെ ആലപ്പുഴയിൽ തന്നെ ഒരു എൻട്രൻസ് സ്ഥാപനമുണ്ട്, അപ്പം അവിടെ അവിടെ ആൾ കോച്ചിങ്ങിന് പോവുകയാണ്, അപ്പോൾ എന്നോടും വരാൻ പറഞ്ഞ്.
ആ.
എന്നിട്ട് ആളിങ്ങനെ ഗ്രേഡ് ചെയ്ത് തന്നു. നമുക്കിങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് അതിലുണ്ട്. എൻട്രൻസ് എഴുതി കഴിഞ്ഞാൽ ഇങ്ങനെ M B B S, B D S, ആയുർവേദം, വെറ്റിനറി, ഫിഷറീസ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എം ബി ബി എസ് എന്നൊക്കെ പറയുന്നത് ഹെവി ആൾക്കാർ എടുക്കുന്നതാണ്.
ആ. ആ.
അപ്പം നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം എടുക്കാം, ആ ഒരു ഇതിലാണ് ഞാൻ ചെന്നത്.
ഉം.
സ്ഥാപനത്തിൻ്റെ പേര് ക്രൈസ്റ്റ് കോളേജ് എന്നാണ്.
ആ.
ആലപ്പുഴയിൽ തുമ്പോളി എന്നൊരു സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഔസേപ്പച്ചൻ എന്നൊരു സാറുണ്ട്, ആ സാറാണ് നടത്തുന്നത്.
തുമ്പോളിയിൽ. ആ. ആ.
അപ്പോൾ അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്ന് ഇങ്ങനെ സാറ് വന്നിങ്ങനെ എല്ലാവരും ഇരുത്തി ചോദിച്ചു, ആരാകാനാണ് ആഗ്രഹം, അല്ലെങ്കിൽ എന്താകണമെന്നാണ് ആഗ്രഹം. അപ്പോൾ കൂടെ നിന്നുള്ള എല്ലാവരും ഡോക്ടറാകണം ഡോക്ടറാകണമെന്ന് പറഞ്ഞ് അങ്ങനെ അതിൻ്റെ ആ ഒരു ഓളത്തിൽ ഡോക്ടറാകണമെന്നും പറഞ്ഞ് കൈപൊക്കി പഠിക്കാൻ തുടങ്ങിയതാണ്.
ഉം. ഹാ.